തബ്‌ലീഗല്ല തെറ്റുകാർ, അധികാരികളും മാധ്യമങ്ങളുമാണ്. മുംബൈ സ്ഫോടനം കേസ് തീർന്നില്ല, പക്ഷേ ചില തീർപ്പുകൾ ഉണ്ട്. ഹിറ്റ്ലറുടെ പുസ്തകത്തിന് നൂറ്റാണ്ട് തികയുമ്പോൾ മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ജൂലൈ 17-ന് ഡൽഹി ഹൈക്കോടതി ഒരു കേസിൽ വിധി പറഞ്ഞു. അത് പല മാധ്യമങ്ങളും വാർത്തയാക്കിയില്ല. 2020-ൽ ഡൽഹി പോലീസ് ചാർജ് ചെയ്തതായിരുന്നു പ്രമാദമായ ആ കേസ്. മാധ്യമങ്ങൾ അന്ന് അത് വല്ലാതെ കൊണ്ടാടിയിരുന്നു. പക്ഷെ ആ കേസിൽ വിധി വന്നപ്പോൾ ആഘോഷം ഒട്ടുമില്ല. പല മാധ്യമങ്ങളും അത് അവഗണിക്കുകയാണ് ചെയ്തത്. ഇതാണ് ആ വാർത്ത. തബ്ലീഗ് ജമാഅത്ത് സമ്മേളനം 16 കേസും റദ്ദാക്കി. തബ്ലീഗ് പ്രവർത്തകർ കുറ്റക്കാരല്ലെന്ന് കോടതി. ഇപ്പോൾ വാർത്ത ചെറുതാണ്. പക്ഷെ കേസിനാസ്പദമായ സംഭവം നടന്ന 2020-ൽ അത് ലോകം മുഴുവൻ പരന്ന മഹാവാർത്തയായിരുന്നു. ആദ്യം അതിൻ്റെ പശ്ചാത്തലം പറയാം. കോവിഡ് മഹാമാരി ലോകമെങ്ങും അതിവേഗം പടരുന്ന നേരം, ഭരണകൂടങ്ങൾ അന്താളിപ്പിൽ, കൂട്ടമരണങ്ങൾ, സർക്കാരുകൾക്കെതിരെ വലിയ വിമർശനമുയരുന്നു. ഇസ്രായേൽ അധിനിവിഷ്ട ഫലസ്തീനിൽ രോഗപ്പകർച്ച. ഇസ്രായേൽ പ്രതിരോധ നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, ഉള്ള പരിശോധനാ കേന്ദ്രം അടക്കുകയും ചെയ്തു. സയണിസ്റ്റ് വർഗീയത വീണ്ടും വെളിപ്പെട്ടു. ഇന്ത്യയോ? ഇവിടെ കോവിഡ് സാമ്പത്തിക രംഗം തകർക്കുമ്പോഴും ഇന്ത്യ ഇസ്രായേലിൽ നിന്ന് ആയുധം വാങ്ങാനുള്ള കരാറിൽ ഒപ്പിടാനാണ് ധൃതി കാട്ടിയത്. ആരോഗ്യത്തെക്കാൾ മുൻഗണന യുദ്ധത്തിന്. ഇതും വിമർശനത്തിന് ഇടയാക്കി. അമേരിക്ക എന്തിന് വെറുതെ നിൽക്കണം? അവരും വൻതുകക്ക് ആയുധങ്ങൾ ഇന്ത്യക്ക് വിൽക്കാൻ കരാറിലെത്തി. രോഗപ്രതിരോധത്തിന് അന്ന് ആകെക്കൂടി ഉണ്ടായിരുന്നത് ഫലപ്രാപ്തിയെപ്പറ്റി തീർച്ചയൊന്നുമില്ലാത്ത ഒരു മരുന്നാണ്. ഹൈഡ്രോക്സി ക്ലോറോക്വിൻ വാക്സിന് മുമ്പ് ഏക പ്രതീക്ഷയായി പലരും കണ്ടത്. ഇന്ത്യയിൽ ഇത് വാതരോഗത്തിനും മറ്റും ഉപയോഗിച്ചു വന്നതാണ്. അതിന് തന്നെ തികയുന്നില്ല താനും അത്. അമ്പരന്ന് നിൽക്കുന്ന അമേരിക്കക്ക് വേണ്ടി അത് ഇന്ത്യയിൽ നിന്ന് വരുത്തണം എന്ന് പ്രസിഡന്റ് ട്രംപിന് തോന്നി. കാരണം അമേരിക്കയിൽ കോവിഡ് പിടിവിട്ട വണ്ണം പരക്കുകയായിരുന്നു. ട്രംപ് തീരുമാനിച്ചു ഇന്ത്യയിൽ നിന്ന് അത് പിടിച്ചു വാങ്ങണം. അദ്ദേഹം ഭീഷണി ഉയർത്തി. ഇന്ത്യ ആദ്യം പറഞ്ഞു പുറത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അയൽക്കാർക്കാണ് അത് കൊടുക്കുക എന്ന്. അതായിരുന്നു നിലപാടെങ്കിലും ട്രംപിന്റെ ഭീഷണിക്ക് മുൻപിൽ ഇന്ത്യ പതറി. ഹൈഡ്രോക്സി ക്ലോറോക്വിൻ അടക്കം കുറെ മരുന്നുകളുടെ കയറ്റുമതിക്ക് അനുമതി നൽകാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇത് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ.
മരുന്ന് വാങ്ങിക്കൂട്ടാൻ US Trump മോദിയെ വിളിച്ചു. ട്രംപ് കണ്ണുരുട്ടി ഇന്ത്യ വഴങ്ങി, നിലപാട് മാറ്റി, വിരട്ടലിന് വഴങ്ങി. മിക്ക മാധ്യമങ്ങളും ഭീഷണിക്ക് കീഴടങ്ങലായി ഇതിനെ അവതരിപ്പിച്ചു. ഉശിരുള്ള സർക്കാർ എന്ന പ്രതിച്ഛായക്ക് പോറലേറ്റപ്പോൾ സർക്കാരിന് വേണ്ടി ചില മാധ്യമങ്ങൾ കഥയൊന്ന് മാറ്റിപ്പറഞ്ഞു. സമ്മർദ്ദത്തിന് വഴങ്ങിയതല്ല, ലോകത്തെ രക്ഷിക്കാൻ ഇന്ത്യ സർക്കാർ പുണ്യം ചെയ്യുകയാണ് എന്നായി. ട്രംപിന്റെ ഭീഷണി അഭ്യർത്ഥനയായി സ്വീകരിച്ചു. ഇന്ത്യ ലോകത്തിന് മരുന്ന് കൊടുക്കും. ഭരണപക്ഷ ജേർണലിസ്റ്റ് രാഹുൽ കവൽ ട്വീറ്റ് ചെയ്തു, ട്രംപിന്റെ അഭ്യർത്ഥന ഇന്ത്യ സദയം അംഗീകരിച്ചു എന്ന്. എങ്കിലും സർക്കാരിന്റെ കാര്യശേഷി കുറവായിട്ട് തന്നെയാണ് ഈ സംഭവത്തെ ജനങ്ങൾ കണ്ടത്. ഭരണപ്പിഴവിന്റെ വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യയിൽ കൊറോണ വൈറസ് കണ്ടെത്തി ഗുജറാത്തിലടക്കം രോഗം പടർന്ന് തുടങ്ങിയപ്പോഴാണ് അവിടെ അഹമ്മദാബാദിൽ US പ്രസിഡന്റിന് വേണ്ടി നമസ്തേ ട്രംപ് പരിപാടി നടത്തിയത്. ലക്ഷങ്ങളാണ് അതിൽ പങ്കെടുത്തത്. രോഗപകർച്ചയ്ക്കെതിരെ ഒരു പ്രതിരോധവും മാസ്ക് പോലും ഇല്ലാതെയാണ് സർക്കാർ വിലാസത്തിൽ അത് നടത്തിയത്.
America loves India. America respects India. And America will always be faithful and loyal friends to the Indian people.
ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തും സഹായിയും എന്ന് പറഞ്ഞ ഇതേ ട്രംപാണ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യയെ വിരട്ടി ഇവിടെ പോലും തികയാത്ത മരുന്ന് പിടിച്ചു വാങ്ങിയത്. ട്രംപിൻ്റെ വർഗീയതയും കച്ചവട മനസ്സും അദ്ദേഹത്തെ ഇന്ത്യൻ സർക്കാരിന് പ്രിയങ്കരനാക്കി എന്നാണ് US ചാനലിൽ ട്രെവർ നോവ നിരീക്ഷിച്ചത്.
Donald Trump is very popular in India. Right? Some like him because of his anti-Muslim rhetoric. Some like him because of his business savvy. And all of them like him because his skin looks like tikka masala. And since India is so fond
Covid പരത്തുന്നതിൽ നല്ല പങ്ക് വഹിച്ചിരിക്കാവുന്ന നമസ്തേ ട്രംപ് പരിപാടിയുടെ ഏക മിച്ചം ട്രംപിൻ്റെ ഹിന്ദി ഉച്ചാരണത്തിലെ രസങ്ങൾ ജനം നന്നായി ആസ്വദിച്ചതായിരുന്നു.
India welcomes us at the world's largest cricket stadium right here in Ahmedabad. Namaste, Chiwala, Gujarat, Sardar Patel, Ashram, Sachin Tendulkar, Gujarat, Goa, Diwali. As the great religious teacher, Swami Vivekananda once said.
Oh, man.
പക്ഷെ ചിരിയും ആഘോഷവും ഏറെ നീണ്ടു നിന്നില്ല. രോഗം പടർന്നു, ലോക്ക്ഡൗൺ വന്നു. സുഹൃത്തെന്ന് സ്വയം വിശേഷിപ്പിച്ച ട്രംപ് തൻ്റെ തനിനിറം കാട്ടി. അശാസ്ത്രീയമായ ലോക്ക്ഡൗൺ, ട്രംപിന്റെ വിരട്ടലിൽ അടിയറവ് പറഞ്ഞത്, രോഗപ്രതിരോധത്തിൽ ശ്രദ്ധിക്കാതെ ആയുധം വാങ്ങിക്കൂട്ടിയത്, രോഗത്തിനിടക്കും വർഗീയത പടർന്നുകൊണ്ടിരുന്നത്, വിദേശ മാധ്യമങ്ങളിലടക്കം അതെല്ലാം വാർത്തയായത്, ജനുവരി 30-ന് ആദ്യ കോവിഡ് ബാധയ്ക്ക് ശേഷം സ്വീകരിച്ച നടപടികളിൽ പാളിച്ചകൾ പറ്റിയത്. കോവിഡ് പ്രതിരോധത്തിലെ വീഴ്ചകളുടെ പേരിൽ സർക്കാരിനെതിരെ ജനവികാരം ഉയർന്ന ഘട്ടത്തിലാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. ഡൽഹിയിലെ തബ്ലീഗ് സമ്മേളനത്തിന് എത്തിയിരുന്നവർ അവിടെ കുടുങ്ങുന്നത് അങ്ങനെയാണ്. ലോക്ക്ഡൗൺ ചട്ടം ലംഘിക്കാതെ അവർ പള്ളികളിൽ ഒതുങ്ങി. പക്ഷെ പിന്നെ കണ്ടത് അതുവരെ സർക്കാരിനെ പ്രതിരോധിക്കാൻ പണിപ്പെട്ടുകൊണ്ടിരുന്ന മാധ്യമങ്ങൾ എല്ലാ കുറ്റവും ഈ തബ്ലീഗുകാരിൽ ചാർത്തുന്നതാണ്. ABP news ചാനലിൽ റൂബിക ലിയാഖത്ത്.
तो उसके पीछे तबलीगी जमात है। आंकड़ों पर गौर करें तो कई राज्यों में करीब 50 से ज्यादा मरीज जमात से जुड़े हैं। यूपी में 54%, हरियाणा में 79 और तमिलनाडु में यह आंकड़ा 91% तक है। महाराष्ट्र सरकार ने भी आज कहा है कि वहां मरीजों की संख्या में जो बढ़ोतरी हुई है उसके पीछे तबलीगी जमात ही जिम्मेदार है।
മഹാരാഷ്ട്ര, ഹരിയാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ കോവിഡ് എന്ന പിശാചിന്റെ പടയാളികളാണ് തബ്ലീഗ് ജമാഅത്തെന്ന്. ഇന്ത്യ ടുഡേയിൽ രാഹുൽ കവൽ തമിഴ്നാട്ടിൽ കോവിഡ് പടരാൻ കാരണം ഡൽഹിയിൽ നിന്ന് വന്ന തബ്ലീഗ് ജമാഅത്തുകാരെന്ന്.
This is Maharashtra. It's been growing rapidly, as is Kerala. But Tamil Nadu is the one new entrant, and the curve is going up really steeply. And the reason that this is happening is because of the Tabligh Jamaat, where a lot of members went back to Tamil Nadu. That's led to a huge spiral, the sharpest incline at this moment.
മഹാഭീകരർ എന്ന മട്ടിലാണ് തബ്ലീഗുകാരെ സീ ന്യൂസും അവതരിപ്പിച്ചത്.
दिल्ली के निजामुद्दीन में मौजूद तबलीगी जमात के मरकज से कोरोना पॉजिटिव केस मिलने के बाद दिल्ली पुलिस कार्रवाई में जुट गई है।
दिल्ली पुलिस की विशेष शाखा ने दिल्ली सरकार को तबलीगी जमात से जुड़े विदेशी नागरिकों और दिल्ली के अलग अलग मस्जिदों और जगहों पर रहने वाले व्यक्तियों के संबंध में तुरंत कार्रवाई करने के लिए लिखा है।
കോവിഡ് പരത്തുന്ന ചാവേറുകളെന്നാണ് തബ്ലീഗുകാരെ വിളിച്ചത്. ഡൽഹി ചാനലുകൾ പ്രത്യേകിച്ചും കോവിഡ് വ്യാപനത്തിന്റെ ഉത്തരവാദിത്തം അവരിൽ ചാർത്തി. കൊറോണ ജിഹാദ് പുതിയ ഉരുപ്പടിയായി അവതരിച്ചു. ഒരുതരം ജ്വരം ബാധിച്ച പോലെയായിരുന്നു കുറെ ചാനലുകൾ.
They spread themselves across mosques in India. All these foreign delegates, they didn't go back to their country, they spread themselves across India.
This criticism was taken to an extreme in India and used for vicious anti-Muslim propaganda, calling the entire community a super spreader.
क्या निजामुद्दीन में जो कुछ घटा वो एक जिहाद था? क्या वो कोरोना जिहाद था?
Phrases such as Corona Jihad were trending for days on end, and the rumors were just unbelievable, saying it was a form of holy war against India.
लेकिन आज मुझे लग रहा है कि ये बात पूरा देश कह रहा है कि ये तालिबानी मानसिकता वाली जमात है जो 400 कोरोना बम देश भर में भेज चुकी है।
ടൈംസ് now ചാനലിൽ നവിക കുമാർ നയിച്ച ചർച്ചയിൽ നിന്ന്.
Yeah, Navika, your disclosures are shocking. The truth is, the Tabligh became not just a spreader, but a super spreader. In fact, it was a super spreader syndicate. At one point of time, if you remember, more than a third or maybe 40% of all Indian COVID cases were linked to Tabligh. The rational response to this would have been by the leaders of the Muslim community to unequivocally condemn the Tabligh for what they had achieved.
Covid ഭീതിയിൽ നിന്ന് ചർച്ചകൾ ഗൂഢാലോചന സിദ്ധാന്തത്തിലേക്കും തുറന്ന വംശീയതയിലേക്കും തിരിഞ്ഞു. മദ്രസകളും പള്ളികളും ആക്ഷേപപാത്രമായി. ഇങ്ങ് തെക്ക് സ്റ്റാർ ഓഫ് മൈസൂർ എന്ന പ്രാദേശിക പത്രം ചീഞ്ഞ ആപ്പിളുകളെന്ന് ഒരു സമുദായത്തെ വിളിച്ചുകൊണ്ട് എഡിറ്റോറിയൽ എഴുതി, ഇവരെ ഇല്ലാതാക്കണം എന്ന്. കേസ് വരുമെന്നായപ്പോൾ ക്ഷമാപണക്കുറിപ്പെഴുതി. വർഗീയ പ്രചാരണമായി കൊറോണ പ്രതിരോധത്തെ മാറ്റിയത് ഏറെയും മാധ്യമങ്ങളാണ്. ലോക്ക്ഡൌണിൽ കുടുങ്ങിയവരെ ഒളിച്ചു പാർക്കുന്ന ഭീകരരെന്ന് വിളിച്ചു. റിപ്പോർട്ടുകൾ, എഡിറ്റോറിയലുകൾ, കാർട്ടൂണുകൾ. ദൈനിക് ജാഗരൺ എന്ന ഒരൊറ്റ പത്രം വിദ്വേഷ പ്രചാരണത്തെ ഉത്സവമാക്കി. മാധ്യമങ്ങൾ ഭീകര പദാവലി കൊണ്ട് വംശീയ വിദ്വേഷം പടർത്തി. കുറെ മാധ്യമങ്ങൾക്കെതിരെ മാധ്യമ മേൽനോട്ട സംവിധാനമായ NBSA നടപടിയെടുത്തു. ചിലർക്ക് പിഴ, ചിലർക്ക് ശാസന. ഇപ്പോൾ 5 വർഷങ്ങൾക്ക് ശേഷം കോടതി പറയുന്നു തബ്ലീഗുകാർ കുറ്റം ചെയ്തില്ലെന്ന്. അപ്പോൾ അന്ന് മാധ്യമങ്ങൾ ചെയ്തു കൂട്ടിയതോ? ദ ക്വിന്റിൽ ആദിത്യ മേനോൻ ചോദിക്കുന്ന പോലെ മാധ്യമങ്ങൾ തെറ്റ് ഏറ്റു പറയുമോ? മാപ്പ് ചോദിക്കുമോ?
Tablighi Jamaat has committed a crime against humanity. Maulana Saad इस्लाम के नाम पर लोगों को मारने पर क्यों उतारू हैं?
No excuses for what happened at Nizamuddin Markaz. Tablighi Jamaat and role religion played as super spreader. और फिर इन कार्टूनों पर नजर डालिए। इन सब ने बिना किसी सबूत के कोविड जैसी अंतर्राष्ट्रीय महामारी के लिए एक मुस्लिम तंजीम को जिम्मेदार बताया। क्या इन्हें इस बात के लिए माफी नहीं मांगनी चाहिए?
മാധ്യമങ്ങളിലെ വിചാരണയും ശിക്ഷയും അന്യായമായിരുന്നു എന്നുകൂടി ഇപ്പോഴത്തെ കോടതി വിധിക്ക് അർത്ഥമുണ്ടല്ലോ.